അഡ്വക്കേറ്റ് ശിവൻ മഠത്തിൽ, ഇവിടെ നിങ്ങൾ നേരത്തെ താങ്കൾ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി മാത്യു കുഴൽനാടൻ തന്നെ കുറേ വിഷയങ്ങൾ അവതരിപ്പിക്കുകയുണ്ടായി. പക്ഷേ താങ്കൾ പറഞ്ഞതുപോലെ ശരിയാണ്, സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഗോവിന്ദച്ചാമി ചെയ്തത് ബലാത്സംഗമാണ്, ബലാത്സംഗം മാത്രമാണ്, അതിനപ്പുറത്ത് ഒരു കൊലപാതകമല്ല എന്നോ അല്ലെങ്കിൽ ഒരു കൊലപാതകമാണ് എന്ന് തെളിയിക്കാൻ തക്കവണ്ണം, കൊലപാതകം അതായത് ബോധപൂർവമുള്ള ഒരു കൊലപാതകമാണ് എന്ന് തെളിയിക്കാൻ തക്കവണ്ണമുള്ള തെളിവുകളില്ല എന്ന മട്ടിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ അവതരിപ്പിക്കപ്പെടുന്നത്. ആ നിലയ്ക്ക് ഉൾക്കൊണ്ടാൽ ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ ഈ തുടർന്നുള്ള നിയമ പോരാട്ടങ്ങളുടെ ഭാവി എന്താകും എന്നത് തന്നെയാണ് സംശയം.
ഹർഷ, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ രണ്ട് സുഹൃത്തുക്കളും ശ്രീ മാത്യു കുഴൽനാടനും റിയാസും രണ്ടുപേരും അഭിഭാഷകരാണ്. അവർ പറഞ്ഞ ഈ റിവ്യൂവിനെ സംബന്ധിച്ച് ഞാനും ഈ റിവ്യൂവുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ സുപ്രീം കോടതിയിലൊക്കെ കാര്യങ്ങൾ ഇടപെടുന്നൊരു അഭിഭാഷകൻ എന്ന നിലയിൽ പറയട്ടെ. Mullaperiyar case, Kerala education bill, അങ്ങനെ ചരിത്രത്തിൽ പല കാര്യങ്ങളും ഉയർന്ന ബെഞ്ച് പരിഗണിച്ചിട്ടുള്ള സാഹചര്യങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. അത് പ്രസിഡൻഷ്യൽ റെഫറൻസ് ആവാം, വളരെ സീരിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഓഫ് ലോ വന്നാൽ, ഭരണഘടനാപരമായ പ്രശ്നങ്ങൾ വന്നാൽ, നിയമത്തിൻ്റെ വ്യാഖ്യാനം വന്നാൽ അത് നമുക്ക് റിവ്യൂ കേൾക്കാം. തുറന്ന കോടതി റിവ്യൂ കേൾക്കണമെന്ന കാര്യം സുപ്രീം കോടതി അംഗീകരിച്ചിട്ടുണ്ട്. ആ രീതിയിൽ ഞാൻ റിവ്യൂ റിവ്യൂവിന് സ്കോപ്പ് വളരെ കുറവാണ്. പക്ഷേ എങ്കിലും വളരെ സീരിയസ് ആയിട്ടുള്ള, ഇപ്പം മുല്ലപ്പെരിയാർ കേസിന് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു ഹരീഷ് സാൽവേ മൂന്നംഗ ജഡ്ജിൻ്റെ ഭരണഘടനാ ബെഞ്ചിൻ്റെ മുമ്പിൽ ആ കേസിൽ വളരെ സങ്കീർണമായ ചില നിയമപ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ലാർജർ ബെഞ്ചിലേക്ക് പ്രശ്നം പോകുന്നത്. ആ രീതിയിലുള്ള ഒരു ശ്രമം നടത്തുന്നതിൽ തെറ്റില്ല. ശ്രീ കുഴൽനാടൻ പറഞ്ഞ ശരിയാണ്. റിവ്യൂ ഹർജി കൊടുക്കുന്നത്, പുനഃപരിശോധനാ ഹർജി വളരെ സ്കോപ്പ് കുറവാണ്. പക്ഷേ സീരിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഉണ്ട്, ഭരണഘടനാപരമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഇടപെടും. ആ ഇടപെടേണ്ട സാധ്യത ഈ കാര്യത്തിലുണ്ട് എന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്. അത് ആ കാര്യത്തിൽ എൻ്റെ വ്യക്ത ഞാൻ ആ നിലപാട് ഞാൻ വ്യക്തമാക്കി. രണ്ടാമത്തെ കാര്യം കൃഷ്ണൻ ചോദിച്ചത്, ഞാൻ ഒരു കാര്യം ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ വിധി വന്ന് ഈ ഇരുപത്തി ഒന്ന് പേജുള്ള വിധി വായിച്ചപ്പോൾ എനിക്ക് തോന്നിയ, മനസ്സിൽ തോന്നിയ ഒന്ന് രണ്ട് സംശയങ്ങൾ. നിർഭയ കേസ് വന്നതിന് ശേഷം സുപ്രീം കോടതി പെൺകുട്ടികളെ ഇത്തരത്തിലുള്ള ബലാത്സംഗം ചെയ്ത് ബലാത്സംഗത്തോടനുബന്ധിച്ചുള്ള മരണങ്ങളെ സംബന്ധിച്ചുള്ള വിലയിരുത്തൽ നടത്തിയപ്പോൾ കോടതി നടത്തിയിട്ടുള്ള ആശങ്കകൾ നമ്മളെല്ലാവരെയും വളരെ പ്രതീക്ഷാനിർഭരമായിട്ടുള്ള, അതായത് ഇത്തരം ഇത്തരം ഗോവിന്ദസ്വാമിമാർ സമൂഹത്തിൽ ഉണ്ടാകരുത്, കാരണം every crime is against society എന്നാണ്. അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു സമീപനം എടുത്ത കോടതി ഒരു ചരിത്രപ്രസിദ്ധമായ ഒരു വിധി, ഭരണഘടനാ ബെഞ്ച് വിധിയിൽ ഒരു പെൺകുട്ടി ഒരു മുറിയിലിരിക്കുമ്പോൾ അച്ഛനും അമ്മയും ഇല്ലാത്ത സമയത്ത് ഒരാൾ ആ മുറിക്കകത്ത് കയറി ആ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുന്നു. ബലാത്സംഗത്തിൻ്റെ ഭാഗമായി ആ കുട്ടി മരിക്കുന്നു.
കോടതി കാണുന്ന നിഗമനം, ഇതിൽ എന്ത് തെളിവുണ്ട്? ആര് കാണുന്നു? നിലവിളി മാത്രം കേൾക്കുന്നു, നിലവിളി പുറത്തുനിന്ന് എന്നുള്ള ആരോ കേൾക്കുന്നു. സാഹചര്യ തെളിവ് വെച്ചിട്ടാണ് ആ റേപ്പ് ചെയ്ത് കൊന്ന ആ മനുഷ്യനെ ത്രീ not ടൂവിൽ പിന്നെ കൊലപാതക കുറ്റത്തിന് ശിക്ഷ നൽകുന്നത്. ഇത് പറഞ്ഞ ഇതേ സുപ്രീം കോടതി തന്നെയാണ് ഗോവിന്ദസ്വാമിക്ക് സംശയത്തിന്റെ ആനുകൂല്യം നൽകി. സംശയത്തിന്റെ ആനുകൂല്യം എന്താ എന്താ ഷെർലി വാസു എന്ന് പറയുന്ന ഫോറൻസിക് സർജൻ നടത്തിയ റിപ്പോർട്ടിൽ രണ്ടാമത്തെ മുറിവ് മരണകാരണമാകാമെന്ന് സംശയം പ്രകടിപ്പിച്ചതിനെ ആധികാരികമായി എടുക്കുന്നു. ഒന്ന്. രണ്ട്, ഒരു കേൾവിക്കാരൻ യാത്ര ചെയ്യുന്നയാൾ പറയുന്നു ഒരു പെൺകുട്ടി ചാടി രക്ഷപ്പെട്ടു പോയെന്ന്. രക്ഷപ്പെട്ടു പോയി എന്ന് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അയാൾ പറഞ്ഞു? ആ ആ പറഞ്ഞ ആളിന്റെ ക്രെഡൻഷ്യൽ, ആ ആധികാരികത കോടതി എങ്ങനെ വിശ്വസിച്ചു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ശ്രീ അഡ്വക്കേറ്റ് ഉദയഭാനൂടെ പറഞ്ഞു കോടതി സസൂക്ഷ്മം പരിശോധിച്ച് എല്ലാം വിലയിരുത്തിയാണ് വിധി പറഞ്ഞ. ശുദ്ധാസംബന്ധം. അങ്ങനെ ഒരു പരിശോധനയും നടത്തിയിട്ടില്ല. ഞാൻ ആ കാര്യത്തിൽ ഒരു തുറന്ന സംവാദത്തിന് തയ്യാറാണ്. അങ്ങനെ ഒരു പരിശോധനയും നടത്തിയിട്ടില്ല. ഹൈക്കോടതിയുടെ വിധിയിൽ നാനൂറിൽ പരം പേജ് വരുന്ന വിധിയിൽ എന്തെങ്കിലും ഒരു അപാകത ഉള്ളതായിട്ട് സുപ്രീം കോടതി ചൂണ്ടിക്കാണിക്കുന്നില്ല.
തീർച്ചയായും വ്യക്തമാണ്.
മറിച്ച് വളരെ ബാലിശമായ ചില കാര്യങ്ങൾ എടുത്തിട്ട് ഗോവിന്ദസ്വാമിക്ക്
ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക്. അഡ്വക്കേറ്റ് സി പി ഉദയഭാനുവിലേക്ക് കൂടി വളരെ പെട്ടെന്ന്. അഡ്വക്കേറ്റ് സി പി ഉദയഭാനു, ശരിയാണ് അഡ്വക്കേറ്റ് ശിവൻ മഠത്തിൽ പറഞ്ഞതുപോലെ ഈ നിർഭയ കേസൊക്കെ വന്നതിന് ശേഷം കോടതിയെ വലിയ പ്രതീക്ഷയോടെയാണ് സമൂഹം കാണുന്നത്. പ്രത്യേകിച്ച് ഇത്തരം വിഷയങ്ങൾക്ക് ഇന്ത്യയിലോ കേരളത്തിലോ ഒരു പഞ്ഞമില്ലാത്ത കാലത്ത് നമ്മൾ ഈ വിഷയങ്ങളിലെല്ലാം പിന്നീട് പ്രതീക്ഷ ഏൽപ്പിക്കുന്ന അർപ്പിക്കുന്നത് കോടതിയിലാണ്. പക്ഷേ പല വിഷയങ്ങളിലും ഇപ്പോൾ സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യത്തിൻ്റെ കാര്യത്തിൽ കുറ്റകൃത്യങ്ങളുടെ കാര്യത്തിൽ കോടതിയെടുത്ത നിലപാടിന് വിരുദ്ധമാണ് യഥാർത്ഥത്തിൽ ഈ വിധി എന്ന് വ്യാഖ്യാനിക്കാൻ കഴിയുന്ന തരത്തിലാണ് അതിലെ ഭാഷാപ്രയോഗങ്ങൾ പോലും. ഇപ്പോൾ മലർത്തി കിടത്തുമ്പോൾ ആ ശ്വാസനാളത്തിലേക്ക് രക്തം ഒഴുകിയിറങ്ങുമെന്നുള്ള അറിവ് ഇയാൾക്കില്ല എന്ന് വ്യാഖ്യാനിക്കുന്നതിന് പകരം മറ്റെന്തെല്ലാം തരത്തിൽ ആ വിഷയം അവതരിപ്പിക്കാമായിരുന്നു കോടതിക്ക് എന്ന് വേണമെങ്കിൽ ചർച്ച ചെയ്യാം. താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ ഭാഷയൊക്കെ നമുക്ക് പല ആവർത്തി ചർച്ച ചെയ്യാൻ കഴിഞ്ഞേക്കും. പക്ഷേ ആ നിലയ്ക്ക് വിമർശിക്കത്തക്കതായി പലതും ആ വിധിയിലില്ലേ എന്ന് എന്ന് താങ്കൾ കരുതുന്നുണ്ടോ? ആ നിലയ്ക്ക് താങ്കൾ നിരീക്ഷിച്ചിട്ടുണ്ടോ? മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ വിധി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ ആ ഊഹാപോഹങ്ങളെ എന്താണ് ഗൗരവത്തിലെടുത്തുകൊണ്ട് ഒരു വിധിയിലേക്ക്, ഇത്തരം നിർണായകമായ ഒരു വിഷയത്തിലൊരു വിധിയിലേക്ക് പോകുമ്പോൾ അതിൻ്റെ പഠനം ആ വിധിന്യായത്തിൽ കാണുന്നില്ല എന്ന് സംശയിക്കത്തക്ക സാഹചര്യങ്ങളുമില്ലേ?
ശ്രീ ഹർഷൻ, ഈ കാര്യത്തിൽ എനിക്ക് ആദ്യമേ സൂചിപ്പിക്കാനുള്ള നിർഭയ കേസിൻ്റെ സംഭവങ്ങളുണ്ടായ രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ മാസം പതിനാറാം തീയതിയും പിന്നീട് പുതിയ നിയമനിർമ്മാണം നടക്കുന്നത് രണ്ടായിരത്തി പതിമൂന്ന് ആദ്യഘട്ടങ്ങളിലുമാണ്. അങ്ങനെയാണ് ക്രിമിനൽ നടപടിക്രമത്തിലും ഇന്ത്യൻ തെളിവ് നിയമത്തിലും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലും സമഗ്രമായ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നത്. പക്ഷേ ഈ ഗോവിന്ദസ്വാമി കുറ്റകൃത്യം നടക്കുന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമപ്രകാരം മാത്രമേ അയാളുടെ കേസിൻ്റെ വിചാരണ നടത്താൻ കഴിയുള്ളൂ, അയാൾക്ക് പിന്നീട് ശിക്ഷ കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പം രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം നിർഭയ സംഭവത്തിന് ശേഷം ഇന്ത്യയിലാകെ പൊതുവായി ഉയർന്നു വന്ന പ്രതിഷേധത്തിൻ്റെ ഭാഗമായി ഒരു പുതിയ നിയമ സംസ്കാരം ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ ആ ഉയർന്നു വന്നിട്ടുള്ള സംസ്കാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അയാളെ ശിക്ഷിക്കണം എന്ന് പറയുന്നത് ബാലിശമാണ്. അടിസ്ഥാനപരമായി നമ്മൾ വൈകാരിക പ്രകടനങ്ങൾക്കല്ല ഇവിടെ ഒരു വേദിയാക്കേണ്ടത്, നിയമപരമായി നിലനിൽക്കുകയില്ല എന്നുള്ളത്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശുദ്ധാസംബന്ധം എന്ന് പറയാനോ അല്ലെങ്കിൽ അതിനെ തെറ്റെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്, സംസാരിക്കുന്ന ആർക്കുമുണ്ട്. പക്ഷേ ഈ വിധിന്യായത്തെ കുറിച്ച് പറയുമ്പോൾ ഈ വിധിന്യായത്തിൽ അന്തർലീനമായിരിക്കുന്ന സൂക്ഷ്മ പരിശോധന എന്നത് അത് വായിച്ചാൽ മനസ്സിലാകുന്ന ഇരുപത് പേജിൻ്റെ എണ്ണമല്ലല്ലോ പ്രശ്നം, അതിൽ അടങ്ങിയിരിക്കുന്ന കഴമ്പിൻ്റെതല്ലേ.
അല്ല, ഒന്ന് ഇടപെട്ടോട്ടെ അഡ്വക്കേറ്റ് ഉദയഭാനു. അല്ല, അഡ്വക്കേറ്റ് ഉദയഭാനു, ഞാൻ ഒന്ന് ഇടപെട്ടോട്ടെ. അങ്ങ് അങ്ങ് പറഞ്ഞത് ശുദ്ധ അസംബന്ധമല്ല. അല്ല, ഒന്ന് ഇടപെട്ടോട്ടെ മിസ്റ്റർ ഉദയഭാനു.
ആ കഴമ്പിൻ്റേത് വെച്ച് പരിശോധിക്കുമ്പോൾ മുൻകാലങ്ങളില്ലായിരുന്ന തെളിവ് സുപ്രീം കോടതിയിലെത്തുമ്പോൾ എങ്ങനെ കൊടുക്കാനാ?
അഡ്വക്കേറ്റ് ഉദയഭാനു ചേട്ടാ, ഞാനൊന്ന് ഇടപെട്ടോട്ടെ. ഞാൻ അങ്ങ് പറഞ്ഞ അങ്ങ്
പറഞ്ഞോളൂ അഡ്വക്കേറ്റ് ശിവൻ മഠത്തിൽ, പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചോളൂ.
ഞാൻ ഹർഷൻ ഒന്ന് ഇടപെട്ടോട്ടെ. ഞാൻ ഞാൻ അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് ഉദയഭാനു ഉദയഭാനു ചേട്ടൻ പറഞ്ഞ അസംബന്ധമെന്നല്ല ഞാൻ പറഞ്ഞത്.
ഇല്ല, നമുക്ക് നമുക്ക് തമ്മിൽ അങ്ങനെ ഒരു ഒരു വാഗ്വാദത്തിന് അർത്ഥമില്ല.
സുപ്രീം കോടതി എടുത്ത തീരെ നിഗമനത്തിൽ അസംബന്ധമെന്നാണ് ഞാൻ സൂചിപ്പിച്ചത്.
ഞാൻ ഈ കാര്യത്തിലെ വസ്തുതാപര വസ്തുതാപരമായിട്ട് പരിശോധിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
അത് തീർച്ചയായും ആ വ്യക്തതയുണ്ടായി വ്യക്തതയുണ്ടായി. അഡ്വക്കേറ്റ് സി പി ഉദയഭാനു, അദ്ദേഹം ഉദ്ദേശിച്ചത് ആ നിഗമനം, അതായത് താങ്കൾ പറഞ്ഞത് അസംബന്ധമാണ് എന്നല്ല അദ്ദേഹം ഉദ്ദേശിച്ചത്. അദ്ദേഹം ഈ വിധിയുമായി ബന്ധപ്പെട്ട്
അല്ല, ഏത് അല്ല
പറഞ്ഞ കാര്യമാണ്. താങ്കൾക്ക് തുടരാം, താങ്കൾക്ക് തുടരാം.
അത് ഹർഷൻ അത് മനസ്സിലായി. ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞു വരുന്നത് നമുക്ക് നമുക്ക് ശ്രീ ഹർഷൻ ഇത്തരം ഭാഷകൾ ഉപയോഗിച്ച് ഇത്തരം ഇത്തരം ഭാഷകൾ ഉപയോഗിച്ച് വേണമെങ്കിൽ നമുക്കിതിനെ നികൃഷ്ടമെന്നോ മറ്റുള്ള ഭാഷകൾ ഉപയോഗിച്ച് പറയാം. പക്ഷേ അഭിഭാഷക രംഗത്ത് നിൽക്കുന്ന ആളുകൾ ഇതിനെ വിലയിരുത്തേണ്ടത് നിയമപരമായിട്ടുള്ള കീഴ്വഴക്കങ്ങളുടെ അടിസ്ഥാനത്തിൽ, സുപ്രീം കോടതിയിലെ മറ്റ് വിധിന്യായങ്ങളുടെ അടിസ്ഥാനത്തിൽ, രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷമുണ്ടായിട്ടുള്ള അമെൻമെൻറ്റുകളിൽ ഏത് ഈ പുതിയ ആശയങ്ങൾ നവീകരിച്ച് ഇതിലെങ്ങനെ ചേർത്ത് ഗുണപരമാക്കാം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം. അങ്ങനെ പരിശോധിക്കുമ്പോൾ പ്രാഥമികമായിട്ട് തന്നെ തെളിവില്ലാത്ത ഒരു കാര്യത്തെ ഈ മാജിക്കുകാരൻ പുതുതായിട്ട് തെളിവുണ്ടാക്കി കൊടുക്കുന്ന പോലെ സുപ്രീം കോടതിയിലെത്തുമ്പോൾ തെളിവുണ്ടാക്കി കൊടുക്കാനായിട്ട് തോമസ് പി ജോസഫിന് കഴിയുകയില്ലല്ലോ.
ഉദയഭാനുട്ടെ,
നിലവിലുള്ള തെളിവ് വെച്ചാണ് ബോധ്യപ്പെടുത്തേണ്ടത്.
ഹർഷൻ ഹർഷൻ ഒരു കാര്യം കൂടെ ഒന്ന് അല്ല ഒരു കാര്യം കൂടെ ഇടപെട്ടോട്ടെ.
അവിടെയാണ് അവിടെ
ഞാൻ താങ്കളിലേക്ക്
അല്ല
അവിടെയാണ് ഈ
വരാം അഡ്വക്കേറ്റ് ശിവമഠത്തിൽ, താങ്കളിലേക്ക് വരാം.
അല്ല ഞാൻ ഞാൻ
ബലാത്സംഗം ചെയ്യണമെന്നുള്ള ശ്രമത്തിനിടെ ആൾ മരണപ്പെട്ടാൽ ആൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആനുകൂല്യം അത് പ്രതിക്കിയിട്ടുണ്ട്.
ഒരു ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്
അത് ക്രിമിനൽ നടപടിക്രമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒൻപതില് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് മുതലുള്ള ആയിരത്തി തൊള്ളായിരത്തി nineteen fifty nine K L J one thousand and four ആ കേസ് മുതലേ ഈ ഇത് ഈ ആനുകൂല്യം കൊടുക്കണമെന്ന് അടിസ്ഥാനപരമായിട്ട് നിയമങ്ങൾ എഴുതി വെക്കപ്പെട്ടുള്ളതാണ്. അതിനെയെല്ലാം നമ്മളൊരു ഒരു ഒരു ഈ മുറിയിലിരുന്ന് മാത്രം ചർച്ച ചെയ്ത്
ഞാൻ
തീർച്ചയായും വ്യക്തമാണ്. ഞാൻ വളരെ പെട്ടെന്ന് തിരിച്ചു വരാം മുഹമ്മദ് റിയാസിലേക്ക് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
ഇതിനെ ഒരു തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് പോലും അല്ലെങ്കിൽ പൊതുവികാരത്തിനോ.
ഞാൻ ഞാൻ ഒരു ഒരു.